PAVARATTY തീരദേശ ബൈബിൾ കൺവെൻഷൻ നവംബർ ഇരുപത്തിയാറ് മുതൽ മുപ്പത് വരെ സെന്റ് ജോസഫ് തീർത്ഥകേന്ദ്രത്തിൽ നടക്കും. തീർത്ഥകേന്ദ്രം സുവർണ ജൂബിലിയുടെ നിറവിൽ സെന്റ് ജോസഫ് പ്രാർത്ഥനാ കൂട്ടായ്മയുടെ മുപ്പത്തിയെട്ടാം വാർഷികാഘോഷത്തിന്റെ ഭാഗമായാണ് കൺവെൻഷൻ നടത്തുന്നത്. ഫാദർ ഡാനിയേൽ പൂവണ്ണത്തിൽ കൺവെൻഷൻ നയിക്കും. ബിഷപ്പ് എമിറേറ്റ്സ് ബോസ്കോ പുത്തൂർ ഉദ്ഘാടനം നിർവഹിക്കും. തീർത്ഥകേന്ദ്രം റെക്ടർ ഫാദർ ഡോക്ടർ ആന്റണി ചെമ്പകശ്ശേരി ബൈബിൾ പ്രതിഷ്ഠ നടത്തും.
PAVARATTY സെൻറ്റ് ജോസഫ്സ് തീർത്ഥകേന്ദ്രത്തിൽ എല്ലാ വർഷവും നടത്താറുള്ളതുപോലെ തീരദേശ ബൈബിൾ കൺവെൻഷൻ ഈ വരുന്ന നവംബർ ഇരുപത്താറ് മുതൽ ആരംഭിക്കുകയാണ്. വൈകിട്ട് അഞ്ച് മണിക്ക് ആരംഭിച്ച് ഒൻപത് മണിയോടുകൂടെ ഈ കൺവെൻഷൻ അവസാനിക്കും. ബഹുമാനപ്പെട്ട ദാനിയേൽ പൂവണ്ണത്തിൽ അച്ഛനാണ് ഈ ധ്യാനത്തിന് നേതൃത്വം നൽകുന്നത്. അനേകരെ വിശ്വാസത്തിലേക്കും ജീവിതത്തിലേക്കും കൊണ്ടുവരാനായിട്ട് ഒത്തിരിയേറെ സഹായിച്ചിട്ടുള്ള ധ്യാന ഗുരുവാണ് തീർച്ചയായിട്ടും ദാനിയേലച്ഛൻ. അച്ഛൻ്റെ ഉപദേശങ്ങളും അച്ഛൻ്റെ ബൈബിൾ ചിന്തകളും ധ്യാന ചിന്തകളും അനേകരെ ദൈവത്തിങ്കലേക്ക് അടുപ്പിക്കാനായിട്ട് സാധിച്ചിട്ടുണ്ട് എന്നുള്ളതിന് ഞാനും കൂടി പലപ്പോഴും സാക്ഷിയായിട്ടുണ്ട്. ഈ ഒരവസരത്തിൽ ഇവിടെ നടക്കുന്ന ഈ ധ്യാനത്തിൽ നിങ്ങളെല്ലാവരെയും ഈ തീർത്ഥകേന്ദ്രത്തിലേക്ക് ഈ ധ്യാനത്തിൽ പങ്കെടുക്കാനായി ഞാൻ പ്രത്യേകം ക്ഷണിക്കുകയാണ്.
Father Godwin Kizhakkudan, father Livin Kuruthukulangara, father Livin Choondal, father Ajith Kollannur, coordinator Joy Varghese, publicity convener C J Joy എന്നിവർ നേതൃത്വം നൽകും. വൈകിട്ട് നാല് മുപ്പത് മുതൽ ഒൻപത് മുപ്പത് വരെയാണ് കൺവെൻഷൻ നടക്കുക. കൺവെൻഷനായി വിപുലമായ സജ്ജീകരണങ്ങളാണ് ഒരുക്കിയിട്ടുള്ളത്. ആറായിരം പേർക്ക് ഇരിക്കാവുന്ന നടപ്പന്തൽ, കാർ പാർക്കിംഗ് സൗകര്യങ്ങൾ എന്നിവ സജ്ജമാണ്.
സെൻറ്റ് ജോസഫ് പ്രാർത്ഥനാ കൂട്ടായ്മയുടെ മുപ്പത്തെട്ടാമത്തെ വാർഷികത്തോടനുബന്ധിച്ചിട്ടാണ് ഈ കൺവെൻഷൻ. അതായത് നമ്മൾ ഈ കൺവെൻഷൻ എന്ന രീതിയിൽ പതിനെട്ടാമത്തെ കൊല്ലമാണ് ഈ കൺവെൻഷൻ നടത്തുന്നത്. മുപ്പത്തെട്ട് കൊല്ലമായി ഇവിടെ സെൻറ്റ് ജോസഫ് പ്രാർത്ഥനാ കൂട്ടായ്മയുടെ വാർഷികത്തോടനുബന്ധിച്ചിട്ടാണ് നമ്മൾ ഈ കൺവെൻഷൻ ഇവിടെ തുടങ്ങിയിരിക്കുന്നത്. നവംബർ ഇരുപത്താറ് മുതൽ മുപ്പത് വരെയാണ് കൺവെൻഷൻ നടക്കുന്നത്. PAVARATTY തീരദേശ ബൈബിൾ കൺവെൻഷൻ ആളുകൾ കാത്തിരിക്കുന്ന ഒരു കൺവെൻഷനാണ്. അതുകൊണ്ട് തന്നെ ആളുകൾ കൂടുതൽ ആകാംക്ഷയാണ് ഇനി ഇവിടെ കൺവെൻഷനിൽ കടന്നു വരണമെന്ന് ഒരുപാട് ആൾക്കാരെ ആഗ്രഹിക്കുന്നതായിട്ട് നിങ്ങൾക്ക് അറിവ് കിട്ടിയിട്ടുണ്ട്. ഇരുപത്തഞ്ച് കിലോമീറ്ററിൻ്റെ ചുറ്റളവിൽ നിന്ന് ആളുകൾ വരുന്നതാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. കാരണം നമ്മൾ അതിനുള്ള പരസ്യങ്ങൾ നമ്മളെല്ലാ പള്ളികളിലേക്ക് പോയി എല്ലാ അവിടുത്തെ വൈദികരെ കണ്ട് പറഞ്ഞു. അപ്പോൾ അവരൊക്കെ പ്രത്യേകിച്ച് വണ്ടികളിട്ടിട്ട് കൺവെൻഷന് വരാനായിട്ട് ഒരുങ്ങിയിരിക്കുകയാണ്.
ആ ഏത് ഭാഗത്തുനിന്ന് വണ്ടി വന്നാലും അവിടെ പാർക്കിംഗ് സൗകര്യത്തിനോട് ബോർഡ് വെച്ച് അവിടെ ആളുകൾ നിർത്തി അതിനോട് ക്രമീകരണങ്ങൾ നമ്മൾ ഇക്കൊല്ലം ചെയ്തിട്ടുണ്ട്. നമ്മളൊരു ആറായിരം ആളുകൾക്ക് കസാര നമ്മൾ ഒരുക്കിയിട്ടുണ്ട്. ഏറെക്കുറെ പതിനായിരത്തോളം ആളുകൾ വരുന്നതാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. എല്ലാ കൊല്ലത്തിനേക്കാളും കൂടുതലായിട്ടുള്ള സജ്ജീകരണങ്ങളാണ് നമ്മൾ ഇപ്രാവശ്യം ഒരുക്കിയിരിക്കുന്നത്. ദാനിയേൽ പൂർണ്ണത്തലച്ചനാണ് കൺവെൻഷന് നേതൃത്വം കൊടുക്കുന്നത്.